അങ്ങനെ വളരെ ശുഭകരമായിട്ടുള്ള വാർത്തയാണ് നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളരെ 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 സന്തോഷം നൽകുന്ന, ഓരോ hamster kombat പ്രേമികൾക്കും വളരെ സന്തോഷം നൽകുന്ന വാർത്തയാണ് നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ ഭാഗത്തു നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Welcome back to my channel. ഇപ്പോൾ നമുക്ക് ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ ആപ്പ് തുറന്നു നോക്കിയാൽ തന്നെ കാണാം. ആപ്പല്ല, നമ്മുടെ ടെലഗ്രാമിൽ hamster kombat തുറന്നു നോക്കിയാൽ തന്നെ കാണാം. നമുക്കവിടെ എയർ ഡ്രോപ്പ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എയർ ഡ്രോപ്പിൽ എത്ര കോയിൻസാണ് നമുക്ക് ഏൺ ചെയ്തിട്ടുള്ളതെന്നും അത് ബിനാൻസ് ലിസ്റ്റ് വരുമ്പോൾ, ഇപ്പോൾ ഓൾറെഡി ബിനാൻസിലേക്ക് അവർ അത് അയച്ചു കഴിഞ്ഞു. ഇനി ബിനാൻസിൽ അവർ ലിസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ ബിനാൻസിൽ നമുക്ക് H M S T R കോയിനിൽ നേരെ നമുക്ക് ഇത്ര കോയിൻസ് ഇവിടെ കിട്ടിയത് നമുക്ക് അവിടെ കാണാൻ പറ്റും. വളരെ ശുഭകരമായിട്ടുള്ള വാർത്തയാണ്. നമുക്കത് വേണമെങ്കിൽ ഹോൾഡ് ചെയ്യാം, ഹോൾഡ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാം. മിക്കവാറും ഹോൾഡ് ചെയ്ത് വെക്കുന്നതാണ് ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം ഇത്രയും പബ്ലിസിറ്റി ആയ, ഇത്രയും കമ്മ്യൂണിറ്റിയുള്ള നമ്മുടെ hamster kombat ഭാവിയിൽ വലിയൊരു വലിയൊരു തരംഗം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അത് ബിറ്റ്കോയിനെ പോലെ ആയി കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും രക്ഷപ്പെടും. ഇവിടെ hamster kombat കളിച്ച് ഓരോ വ്യക്തികളും രക്ഷപ്പെടും. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, കുറച്ച് ഹോൾഡ് ചെയ്ത് വെക്കുക, നമുക്കതിൻ്റെ റേറ്റ് കൂടുമ്പോൾ നമുക്കത് സെയിൽ ചെയ്യാം. അപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ഈ ഒരു നമുക്ക് ഇതിൽ കയറിയിട്ട്, നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റിൽ കയറിയിട്ട് ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഓക്കെ മച്ചന്മാരെ, ഹാംസ്റ്റർ കോമ്പാറ്റിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമുക്ക് അപ്ഡേഷൻ നമ്മുടെ സീസൺ വൺ എൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി സീസൺ ടു ഒക്കെ തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് ഇവിടെ thank you Binance പറഞ്ഞിട്ട് നമുക്കിവിടെ ഡയമണ്ടൊക്കെ ഇവിടെ കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, അത് ഞാൻ കളക്ട് ചെയ്യുകയാണ്. അതിൽ നമുക്ക് എയർ ഡ്രോപ്പിൻ്റെ എയർ ഡ്രോപ്പിൻ്റെ കാര്യം പറയുകയാണ് ഞാൻ മെയിനായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് നേരെ എയർ ഡ്രോപ്പിലോട്ട് പോകാം. ഇവിടെ നമുക്ക് വെച്ചാൽ off chain deposits of Binance O K X Bybit Telegram and closed, അതൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഓൺലൈൻ ഡെപ്പോസിറ്റ് ആണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ നമുക്ക് എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. അവിടെ എനിക്ക് കിട്ടിയ ടോക്കൺസ് ഇതാണ്. Total H M S T R എന്ന് പറയുന്നത് നമ്മുടെ ടോക്കൺ, അതായത് H M S T R ആണ് നമ്മുടെ ടോക്കൻ്റെ പേര്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറാണ് ഏറ്റവും അവസാനമായിട്ട് നമുക്ക് ക്ലെയിം ചെയ്ത് വരുന്നുള്ളത്. ഇതാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് പോയിൻറ്റ് രണ്ട് ഒമ്പത് നാല് ഒമ്പത് ആണ് ടോട്ടൽ. ഈ ക്ലെയിമഡ് ഞാൻ ക്ലെയിം ചെയ്തിട്ടില്ല. Next unlock one double nine unclaimed ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് അൺക്ലെയിം ചെയ്യാനുണ്ട്. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്ത് പാസീവ് ഇൻകം എത്രയാണ്, ഏഴ് ടാസ്കിൽ എത്രയാണ് എനിക്ക് കിട്ടിയത്, ഫ്രണ്ട്സിന് എത്രയാണ് കിട്ടിയത്, അച്ചീവ്മെൻറ്റ്സിന് എത്രയാണ് കിട്ടിയത്, കീസിന് എത്രയാണ് കിട്ടിയത്, ഇതൊക്കെയാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അവിടെ നമുക്ക് വിഡ്രോവൽ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അതിൽ ഞാനിവിടെ വിഡ്രോവൽ കൊടുത്തിട്ടുള്ളത് ബിനാൻസ് ആണ്. ബിനാൻസിലോട്ട് പോവുക. ബിനാൻസിൽ ഇവിടെ your tokens will be deposited to Binance. അത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് പോയിൻറ്റ് ഇത്ര H M S T R ടോക്കണാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് ഹോൾഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ വേണമെങ്കിൽ വിൽക്കാം. ട്രേഡ് തുടങ്ങി ഇരുപത്താറാം തീയതി ട്രേഡ് തുടങ്ങും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വിൽക്കാം, അല്ലെങ്കിൽ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാം. ചിലപ്പോൾ hamster kombat ബിറ്റ് കോയിനെ പോലെയൊക്കെ അങ്ങ് ഉയർന്ന തലങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഇവിടെ your tokens will be deposited to Binance. ബിനാൻസിലേക്ക് നമ്മൾ കൊടുത്ത അഡ്രസ്സിലേക്ക് നമ്മുടെ ടോക്കൺ ഇവിടെ H M S C R deposit address കൊടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മുടെ ടോക്കൺ അവർ ഡെപ്പോസിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ഡെപ്പോസിറ്റ് ടു ബിനാൻസ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ടോക്കണിന്റെ, ഇത്രയേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ ഓപ്ഷനൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് പറഞ്ഞതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ബൈ.